എല്ലാം കൊടുക്കുന്ന ആളാണ്. ഏത് ആര് വന്നാലും ഒരാളെ ആരോഗ്യം നോക്കാറില്ല പുള്ളി. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. എന്റെ ഫാമിലിക്കൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന ആളുകളാണ്. ചോദിച്ചിട്ടല്ലല്ലോ, അറിഞ്ഞ് ചെയ്യുമല്ലോ. ആ ഒരു മോ- ആ മോനെന്താ ഇങ്ങനെ ദൈവം കൊണ്ടൊന്ന് വെച്ചു.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും താരൂസ് വേയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പ്രകമ്പനം എന്ന സിനിമ റിലീസായത്. അതിനോടനുബന്ധിച്ച് ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് അതേ കലാഭവൻ നവാസിൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും നാളായിട്ട് മരിച്ച് ഇത്രയും ദിവസങ്ങളായിട്ട് പോലും rahana ആ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ മോചിതയായിട്ടില്ല. ആ ഒരു ഡ്രോമ അവരുടെ അവരുടെ മുഖം കാണുമ്പോൾ തന്നെ, അവരുടെ മകൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം അവരെന്തുമാത്രം നീറി നീറിയാണ് ഓരോ ദിവസവും ജീവിക്കുന്നതെന്ന്. ആ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഈ ഓൺലൈൻ മീഡിയാസിന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തോന്നിയെന്ന് ആ ഒരു മനസ്സിൽ ആര് എടുത്ത വീഡിയോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു വ്യക്തി എടുത്ത വീഡിയോ ആണ് ഓൺലൈൻ മീഡിയാസ് എല്ലാവർക്കും ഇപ്പോൾ ഒരു അപമാനം പോലെ ആയിരിക്കുന്നത്. അവർ പറയുന്നുണ്ട് അവർക്ക് സംസാരിക്കാൻ ഞാൻ ഒട്ടും ഓക്കെ അല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് അവർ മാറി മാറി പോകുമ്പോൾ വീണ്ടും വീണ്ടും പിന്തുടർന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. മോന് അടുത്ത് നിന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്നത് ഇവരുടെ വീട്ടിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ തോന്നുമോ? നമ്മൾ ഓൺലൈൻ മീഡിയ ഞാൻ ഇതേപോലുള്ള റിവ്യൂസ് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലാലേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഒക്കെ പോയി അമ്മ മരിച്ച സമയത്ത് നമ്മൾ വീഡിയോസൊക്കെ എടുത്തു എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ആരുടെയും അടുത്ത് പോയി ഒന്നും ചോദിക്കാനൊന്നും പോകത്തില്ല. ആ ഒരു സംഭവം എടുക്കുന്നു നമ്മൾ ഇടുന്നു എന്നല്ലാതെ ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാനായിട്ട് പോകത്തില്ല. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഓൺലൈൻ മീഡിയാസ് അതിൽ ഒന്നോ രണ്ടോ പേരാണ് ഈ വീഡിയോ ഇങ്ങനെ രഹനയെ ഫോളോ ചെയ്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഭയങ്കര മോശമായിപ്പോയി, ഭയങ്കര മോശമായിപ്പോയി. എന്നിട്ട് ആ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന പല കമൻറ്റും നമ്മൾ ഞെട്ടിച്ചു കളയും. എന്നിട്ടും ഭർത്താവ് മരിച്ചിട്ടും സിനിമ കാണാൻ പോയോന്ന്. അത് എന്താന്ന് വെച്ചാൽ അവരുടെ ഭർത്താവ് മരിക്കുന്നതിന് മുന്നേ ചെയ്ത ഒരു സിനിമ, ആ സിനിമ റിലീസായപ്പോൾ അവർ കാണാൻ പോയതാ. അവരുടെ ഭർത്താവ് ഇനി അഭിനയിച്ചൊരു സിനിമ അവർക്ക് തിയേറ്ററിൽ കാണാൻ പറ്റത്തില്ല. ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കണം, എന്തിനാണ് സിനിമ കാണാൻ പോയെന്ന്. അതൊക്കെ ഇതൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് രേണുസുതിക്കാണ് ചേർന്നത്. അവരുടെ അടുത്താകുമ്പോൾ അവർ അത് ഭയങ്കര രീതിയിലെടുത്ത് അവരങ്ങ് എന്താ നിറഞ്ഞു നിന്ന് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ കൊടുത്തോളൂ. പക്ഷേ ആ ഒരു രീതിക്ക് rahana എന്ന് പറയുന്ന നടിയെ കൂട്ടണ്ട. അവരൊരു പ്രത്യേക എല്ലാവർക്കും അറിയാവുന്ന പല പല ഇൻ്റർവ്യൂസിൽ അവരുടെ സ്നേഹം മലയാളികൾക്ക് മനസ്സിലായതാണ്. നവാസും രഹനയും എങ്ങനെയായിരുന്നു ജീവിച്ചത്, അവരുടെ സ്നേഹം എന്തായിരുന്നു, അവരുടെ കുടുംബത്തിലുള്ള ആ കുടുംബത്തിലെ ഐക്യം എന്തായിരുന്നു. അവസാനമായിട്ട് അവർ ചെയ്യുന്ന ആ ഒരു നവാസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ആ ഇൻ്റർവ്യൂ ചോദിക്കുന്നുണ്ട്, പിന്നെ ചോദിക്കുമ്പം ആൻസർ പറയുന്നുണ്ട് rahana. എന്താണെന്ന് വെച്ചാൽ അടുത്ത ജന്മത്തും എനിക്ക് നവാസിക്കാടെ വൈഫായിട്ട് തന്നെ ജീവിക്കാനാണ് ആഗ്രഹമെന്ന്. അപ്പം തന്നെ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവും അവരുടെ മുഖത്ത്. എന്നിട്ട് അവർ ആ സിനിമ കാണാതിരിക്കുന്ന ആ തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന മകനിരുന്ന് കരയുന്നു. എന്നിട്ട് അതിനെയും ഷൂട്ട് ചെയ്ത് ബീജിയമിട്ട് വിട്ടിരിക്കുകയാണ്. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? നമുക്ക് ഓൺലൈൻ മീഡിയസിനൊക്കെ ഭയങ്കര ബഹുമാനം. അവർ ഓരോ സ്ഥലത്ത് വളരെ കഷ്ടപ്പെട്ട് പോയി കണ്ടന്റ് എടുത്ത് അവരിടുമ്പോഴാണ് നമുക്ക് റിയാ റിയാക്ട് ചെയ്യാൻ പോലും സാധനങ്ങൾ കിട്ടുന്നത്. ഞാനതുപോലെ പല സാ പല പ്രാവശ്യം റിവ്യൂ എടുക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ പല ഉദ്ഘാടനമായാലും അതിനൊക്കെ പോയി എന്ത് കഷ്ടപ്പാടാണെന്ന് അന്നേരമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പൊതുവേ നമുക്ക് ഓൺലൈൻ മീഡിയസിനോടൊരു ഇതുണ്ട്. അതിൽ ചില ചില വ്യക്തികൾ കാണിക്കുന്ന കുറ്റമാണ് മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്.
അല്പമാത്രമായ ഡ്രസ്സും ഓരോ ആംഗിളിൽ പെണ്ണുങ്ങളുടെ പല പടങ്ങളും എടുത്ത് നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ പല തവണയായി പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. എല്ലാ കുയിലുകൾക്കും കുറുക്കന്മാർക്കുള്ള ഏറ്റവും വലിയൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇനിയെങ്കിലും അവരുടെ ഫീലിംഗ് മനസ്സിലാക്കി അവരുടെ ഒപ്പം നിൽക്കുക, അല്ലാതെ മൈക്ക് കൊണ്ട് കുത്തി അവിടെ പോയിട്ട് അവരോട് പല ചോദ്യങ്ങളും ചോദിക്കില്ല വേണ്ടത്. ഇതിനൊക്കെ ഒരു സാമാന്യ മര്യാദയുണ്ട്. അവരവിടെ പോയി സിനിമ കണ്ടോ കണ്ടിറങ്ങിയതാണോ അറിയില്ല. എന്തായാലും അവരുടെ മുഖത്ത് തളങ്ങിട്ട് നിൽക്കുന്ന സങ്കടം കണ്ടാൽ അറിയാം. അവരുടെ അടുത്തേക്ക് മൈക്കും കുത്തി പോകാൻ പറ്റുമോ? ഇല്ല. നിങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല. നവാസ്കയുടെ മകനാന്ന് തോന്നുന്നു. മകൻ ആ ഉമ്മയെ ചേർത്ത് പിടിക്കുന്ന ഒരു പിടുത്തമുണ്ട്. കുഞ്ഞിന്റെ കണ്ണിലെ കണ്ണുനീരും ആ കുഞ്ഞിന്റെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം മനസ്സിലാക്കാൻ കഴിയില്ലാത്ത കുറെ ചെറ്റകൾ പിന്നെയും പിന്നെയും മൈക്കും തൂക്കി അവരുടെ അടുത്തേക്ക് പോവുക. അവിടെ നേരെ ക്യാമറയും തൂക്കി മൈക്കും തൂക്കി പോയി ആ നാറി ആരാന്ന് കണ്ടുപിടിക്കണം. സത്യം പറഞ്ഞാൽ പ്രകമ്പനം റിലീസ് ചെയ്യുന്ന ഇന്നത്തെ ദിവസം ഇവൻ എന്തുകൊണ്ടാണ് ആ തിയേറ്ററിൽ പോകുന്ന കാര്യം ഏതൊരു മനുഷ്യനും മനസ്സിലാവും. സിനിമയെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇവരുടെ സങ്കടം വിട്ടിട്ട് ഈ പട്ടിക്ക് കാശുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ മൈക്കും തൂക്കി ഇറങ്ങിയിരിക്കുന്നത്. ജനങ്ങളുടെ സെന്റിമെന്റ്സ് വിറ്റ് കാശാക്കുന്ന ഇത്തരത്തിലുള്ള ചെറ്റകളെ സമൂഹം തിരിച്ചറിയണം. ഇവർക്കെതിരെ ഇവരുടെ മുഖത്ത് ആഞ്ഞടിച്ച് പ്രതികരിക്കാൻ എല്ലാവരും.
എല്ലാവരും പറയും ഇങ്ങനെ അത് മറ മറക്കാൻ പറ്റില്ല, ഒരിക്കലും ആവില്ല. ഞങ്ങള് ജീവിക്കണമെന്ന് തന്നെ തോന്നില്ല നമുക്ക്. അത് നമ്മൾ അങ്ങനെ ആയിപ്പോയി എല്ലാവരും. മോളെ ഒന്ന് പിക്കപ്പ് ചെയ്തെടുക്കാനായിട്ടുള്ള ശ്രമമാണ്. അപ്പൊ മൂത്ത മോള് ടീച്ചറാണ്. അപ്പൊ അവള് വന്നിടയ്ക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കും. പിന്നെ അവള് പിന്നെ അതിലേക്കാണല്ലോ വരുന്നത്.
അവസാന നാളുകളിൽ ഒരു ഇന്റർവ്യൂ തന്നത് ഞങ്ങളുടെ ചാനലിലാണ്, ഈഴ സിനിമയുടെ. എന്ത് തോന്നുന്നു, അവസാനത്തെ ഇന്റർവ്യൂ അതായിരുന്നു എന്ന് തോന്നുന്നു. ആ അവസരത്തിൽ രഹനത്തെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്തൊരു ജന്മം ഉണ്ടെങ്കിലും നവാസിക്കയുടെ വൈഫായിട്ട് എനിക്ക് ജീവിക്കണം എന്നുള്ളതാണ്. രഹനത്തായെ പറ്റി എന്ത് ചോദിക്കണമെന്ന് അറിയില്ല. എല്ലാവരും തിരയുന്ന ഒരു മുഖം ഇപ്പോഴും അതെ, രഹനത്ത ഓക്കെ ആണോ എന്നുള്ളതാണ്.
അവർ തമ്മിൽ ജീവിതത്തിലെ ഒരു വഴക്ക്, ഒരു ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല അവർ തമ്മിൽ. അവര് ഭാര്യ ഭർത്താക്കന്മാര്, മക്കൾ മൂന്ന് പേര്, ഞാൻ, വൈഫ്. ആ ലോകം അങ്ങനെയാണ്. പുള്ളിയുടെ പുള്ളി അല്ലാതെ ഒരാളോടൊരു വൈരാഗ്യം ഒന്നുമില്ല. എനിക്ക് ഒരാളെ വൈരാഗ്യം അല്ലെങ്കിൽ ഒരാൾ അങ്ങനെ ഇന്ന് വരെ അങ്ങനെ ഒന്നും പറഞ്ഞു
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വന്തം വാപ്പ മരിച്ചിട്ട് ഇത്രയും ദിവസങ്ങളായി, എന്നിട്ടും ആ മകൻ്റെ മുഖത്തെ വിഷമം, അവൻ പൊട്ടിക്കരയാണ്. അവനൊരു ആൺകുട്ടിയാണ് എങ്കിൽ കൂടി അവൻ പൊട്ടി എന്തുമാത്രം ഉള്ളിൽ തട്ടിയിട്ടായിരിക്കും ആ കുഞ്ഞവിടെ കരയുന്നത്. അതിനെയൊക്കെ എന്താ പറയുക.
പുള്ളി എല്ലാം കൊടുക്കുന്ന ആളാണ്. ഏത് ആര് വന്നാലും ഒരാളെ ആരോഗ്യം നോക്കാറില്ല പുള്ളി. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. എന്റെ ഫാമിലിക്കൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന ആളുകളാണ്. ചോദിച്ചിട്ടല്ലല്ലോ, അറിഞ്ഞ് ചെയ്യുമല്ലോ. ആ ഒരു ആ മോനെന്താ ഇങ്ങനെ ദൈവം കൊണ്ടൊന്ന് വെച്ചിട്ടറിയില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ നല്ലവരെ ആദ്യം വിളിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറയണം. അങ്ങനെ അപ്പൊ നമ്മളൊക്കെ ചീത്തയായിട്ട് ജീവിച്ചാൽ മതിയെന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മളുടെ അത് നമ്മളുടെ ഫീലാണ് പറയുന്നത്. മോനൊരിക്കലും.
ആ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. പണ്ടുള്ളവരിങ്ങനെ ഒരു വാക്ക് പറയും, നമ്മളെയൊക്കെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണേ, നല്ല മനുഷ്യരെ നേരത്തെ എടുക്കുമെന്ന്, നല്ല പ്രവൃത്തികൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരെ നേരത്തെ ദൈവം കൊണ്ടുപോകും, ദൈവത്തിന് ഇഷ്ടമാണെന്ന്. അപ്പം നമ്മൾ ചിന്തിച്ചു പോകുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ അത്രയും കഷ്ടം അത്രയും ദുഷ്ടതരം ചെയ്യുന്ന ആ വ്യക്തിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പണ്ടുള്ളവർ പറയണേ.